ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ക്ലീനിങ് വീഡിയോ ആണ് കേട്ടോ. കിച്ചൺ കബോർഡ് ക്ലീനിങ്, പിന്നെ counter top full kitchen deep cleaning ആണ് കേട്ടോ ഒന്ന് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഇതാ ആദ്യം തന്നെ ഞാനിതാ ഷെൽഫൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീടിൻ്റെ വൃത്തി വേണ്ടത് അടുക്കളയിൽ നിന്നാണ്. അടുക്കള എന്ന് പറയുന്നത് വീടിൻ്റെ ഒരു ഹൃദയം തന്നെയാണ് അല്ലേ. അപ്പോൾ എല്ലാവരും നല്ല വൃത്തി തന്നെ കിച്ചൺ എപ്പോഴും കൊണ്ട് നടക്കണം. എന്തെങ്കിലും സാധനങ്ങളൊക്കെ അഴുകിയിട്ടോ ഒക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് മാറ്റി വെക്കണം. ഇല്ലെങ്കിൽ നമുക്ക് ഓരോ അസുഖങ്ങളും കാര്യങ്ങളും വരും. അപ്പോൾ എൻ്റെ കിച്ചൺ എന്ന് പറയുന്നത് ഓപ്പൺ കിച്ചണാണ്. അപ്പോൾ ഇതിൻ്റെ കിച്ചൺ ടൂറ് ഞാൻ പിന്നൊരു പ്രാവശ്യം ഇടാം കേട്ടോ. അപ്പോൾ അങ്ങനെ ആദ്യം തന്നെ ഞാനിതാ ഈ കബോർഡിലുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് പുറത്തേക്ക് വെക്കുകയാണ്. ഇതിൽ ഞാൻ ഫ്ലാസ്ക്, കെറ്റിൽ, കപ്പ്, ഗ്ലാസ് അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് കേട്ടോ ഇവിടെ വെക്കാറ്. നമ്മൾ കഴുകിയിട്ട് അപ്പം തന്നെ അങ്ങോട്ട് എടുത്ത് വെക്കാറില്ല. നന്നായിട്ട് ഒന്നുകിൽ തുടച്ച് വെക്കും, അല്ലെങ്കിൽ ഉണങ്ങിയതിന് ശേഷമൊക്കെയാണ് എടുത്ത് വെക്കാറ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒന്ന് തുടച്ചിട്ടിട്ടുണ്ട്. എന്നിട്ട് നല്ല വൃത്തികേടായിട്ടുണ്ടായിരുന്നു കേട്ടോ. ക്ലീനിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കുന്ന സമയത്ത് നല്ല ഇതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അതൊക്കെ നന്നായി ക്ലീൻ ചെയ്തതിന് ശേഷം പുറത്തുള്ള ഗ്ലാസും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ചെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഈ സോപ്പ് വെള്ളത്തിൽ മൈക്രോ ഫൈബറിൻ്റെ ക്ലോത്ത് ഇട്ടിട്ടാണ് കേട്ടോ തുടച്ചെടുക്കുന്നത്. അത് ഇട്ടുമ്പോൾ തന്നെ നല്ല വൃത്തിയാണ്. അല്ലാണ്ട് കെമിക്കലും കാര്യങ്ങളായിട്ടുള്ള കാര്യങ്ങളൊന്നും ഞാൻ ഉപയോഗിക്കാറില്ല. പിന്നെ അതാ ഫ്ലാസ്കും കെറ്റിലൊക്കെ ഒന്ന് തുടച്ചെടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാം ഞാൻ നന്നായിട്ട് ഒന്നുകൂടെ തുടച്ചിട്ടാണ് ചെയ്യുന്നത്. പിന്നെ എൻ്റേത് ഓപ്പൺ കിച്ചണാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഹോളിൽ തന്നെയാണ്, വീടിൻ്റെ ഹോളിൽ തന്നെയാണ് ഓപ്പൺ കിച്ചൺ വരുന്നത്. അതുകൊണ്ട് തന്നെ വീട്ടിലാരെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഈ കിച്ചണാണ് പ്രത്യേകം വേഗം ശ്രദ്ധിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് സാധനങ്ങളിങ്ങനെ കൗണ്ടർ ടോപ്പിൽ വാരി വലിച്ചിട്ടൊന്നും ഇടാണ്ടിരിക്കാൻ ശ്രമിക്കുക. കഴിയുന്നതും കുറച്ച് പാത്രങ്ങളോ ഒക്കെ നമ്മൾ കൗണ്ടർ ടോപ്പിൽ വെക്കുക. ബാക്കിയൊക്കെ നമ്മൾ ഇങ്ങനത്തെ കബോർഡ് ഉള്ളവരാണെങ്കിൽ ഉള്ളിലേക്കൊക്കെ എടുത്ത് വെക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്താൽ മതി. അപ്പോൾ അങ്ങനെ ദാ ഈ കബോർഡിൻ്റെ ക്ലീനിങ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ നന്നായിട്ട് തന്നെ ഉള്ളിലും പുറത്തൊക്കെ നന്നായിട്ട് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത കബോർഡ്, അപ്പോഴേക്കും നമ്മളെ നിധിമോൾ എഴുന്നേറ്റുകൊണ്ടാണ് കേട്ടോ എൻ്റെ ഡ്രസ്സിൽ മൂത്രം ഒഴിച്ചുകൊണ്ടാണ് ഞാൻ പിന്നെ ഡ്രസ്സൊക്കെ മാറ്റിയത്. പിന്നെ ഞാൻ പഴയൊരു നൈറ്റി എടുത്തിട്ട് വേഗം വേഗം നമുക്ക് ജോലിയൊക്കെ ചെയ്യാൻ പെട്ടെന്ന് എളുപ്പത്തിൽ നൈറ്റി അങ്ങോട്ട് എടുത്തിട്ടതിന് ശേഷം ഞാൻ ദാ ഈ കബോർഡും ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മീഷോന്ന് വാങ്ങിയ കുറച്ച് ബോട്ടിൽസ് അവിടെ ഉണ്ട്, ബാക്കിയുള്ളതൊക്കെ പഴയ ബോട്ടിലാണ് കേട്ടോ. ഇനിയിപ്പോൾ ഒക്കെ ഒന്നുകൂടെ പുതിയത് വാങ്ങിച്ച് വെക്കണം. അപ്പോൾ അങ്ങനെ ദാ ഇനിയിപ്പോൾ താഴത്തെ കബോർഡൊക്കെയാണ് ക്ലീൻ ചെയ്യാനുള്ളത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള ബക്കറ്റ്, എൻ്റെ ഈ ഒരു കബോർഡിൻ്റെ ഉള്ളിലേക്ക് ബക്കറ്റൊക്കെ നല്ലോണം കയറും കേട്ടോ. ഞാൻ അങ്ങനൊരു സ്പേസ് പറഞ്ഞു കൊടുത്തിട്ടാണ് അവരങ്ങനെ ചെയ്തത്. അപ്പോൾ രണ്ട് ബക്കറ്റ് ഒക്കെ അതിൻ്റെ ഉള്ളിലേക്ക് കയറും കേട്ടോ. അപ്പോൾ അച്ഛനും എന്നെ സഹായിക്കുന്നുണ്ട്. പിന്നെ പാത്രങ്ങളൊക്കെ നമ്മൾ ആദ്യം അതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ എടുത്ത് പുറത്തേക്ക് വെച്ച് പിന്നെ ഒക്കെ ഒന്ന് തുടച്ചതിൻ്റെ ശേഷമാണ് ഇതിൻ്റെ ഉള്ളിലെടുത്തേക്കുന്നത്. അപ്പോൾ പിന്നെ ഞാൻ പണിയെടുക്കുന്ന സമയത്ത് തന്നെ പണിക്കാരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനൊരു ഇത് വെക്കണം എന്ന്, ഒരു തട്ട് പോലെ വെക്കണം, എന്നാൽ പിന്നെ എനിക്ക് പിന്നെ അതിൽ പാത്രങ്ങളൊക്കെ വെക്കാമല്ലോ, അധികം താഴേക്ക് വെക്കാതെ പെട്ടെന്ന് എടുക്കാൻ പറ്റുന്നതൊക്കെ അവിടെ വെക്കാമല്ലോ എന്ന്. അപ്പോൾ അങ്ങനെ അതാ എനിക്കൊരു സ്റ്റാൻഡ് പോലത്തെ സാധനം ഉള്ളിലൊരു കബോർഡും കൂടെ അടിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ അവിടെ തുടച്ചിട്ട് നന്നായിട്ട് ഉള്ളോട്ട് എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരാളും കൂടെ ഹെൽപ്പ് ചെയ്യാനുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പണികളൊക്കെ കഴിയുമല്ലോ. അപ്പോൾ എനിക്കിങ്ങനെ ഒരുപാട് കുനിഞ്ഞ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ഇരുന്നിട്ട് അവിടെയൊക്കെ ക്ലീൻ ചെയ്യുന്നത് കേട്ടോ. അതാ ഞാൻ പറഞ്ഞത് പഴയ നൈറ്റി എടുത്തിട്ടിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ അതാ ഇനിയിപ്പോൾ പ്ലേറ്റ് വെക്കുന്ന ഈ ഒരു ഏരിയ നമ്മൾ പ്ലേറ്റ് വെള്ളത്തോട് കൂടി തന്നെ വെക്കാതെ വെള്ളമൊക്കെ ഒന്ന് ഉണങ്ങിയതിൻ്റെ ശേഷം അല്ലെങ്കിൽ തുടച്ചിട്ടോ നന്നായിട്ട് അങ്ങോട്ട് എടുത്ത് വെക്കുക. അപ്പോൾ അവിടെയൊക്കെ കബോർഡൊക്കെ ഞാൻ ക്ലീൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഫുൾ വീഡിയോ ആയിട്ടൊന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഈ കൗണ്ടർ ടോപ്പും കൂടെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല ക്ലീൻ ആയിട്ടിരിക്കും. ഞാൻ സോപ്പ് വെള്ളം മാത്രമാണ് തുണി മുക്കിയിട്ടാണ് തുടയ്ക്കാറ്. ചിലപ്പോൾ മറ്റേ ഇത് എന്തെങ്കിലും സ്മെല്ലിന് വേണ്ടി എന്തെങ്കിലും ഇടും കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ മിക്സിയൊക്കെ നമ്മൾ കൗണ്ടർ ടോപ്പിലുള്ള എല്ലാ കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. മിക്സി ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ട്. അങ്ങനത്തെ കൗണ്ടർ ടോപ്പൊക്കെ നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. കബോർഡൊക്കെ വൃത്തിയാക്കി നീറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അടുക്കള എപ്പോഴും വൃത്തി വേണം, എന്നാലേ ഉള്ളൂ നമുക്ക് ഭക്ഷണം ഉണ്ടാക്കാനും കഴിക്കാനും ഒക്കെ ഒരിതുണ്ടാവുള്ളൂ. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് അടുക്കള എപ്പോഴും വൃത്തിയായിക്കൊണ്ടിരിക്കണമല്ലോ. അപ്പോൾ അങ്ങനെ എനിക്ക് എൻ്റെ അടുക്കള ഞാൻ എപ്പോഴെപ്പോഴും വൃത്തിയാക്കുന്ന ഒരു ഏരിയ ആണ് കേട്ടോ. അപ്പോൾ എനിക്ക് സ്റ്റീലിൻ്റെ ഒരു സ്റ്റാൻഡ് ഉണ്ട് പാത്രം വെക്കുന്ന വലുത്. അപ്പോൾ ഞാനത് കൗണ്ടർ ടോപ്പിൽ വെച്ചാൽ ചെറുതാവും, സൗകര്യം പോവല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചെറിയൊരു ബേസൺ അവിടെ വെച്ച് കൊടുത്തത്. അപ്പോൾ അതിൽ പാത്രങ്ങളൊക്കെ വെക്കുകയാണ് ചെയ്യുക. എന്നിട്ട് ഉണങ്ങിയതിൻ്റെ ശേഷമൊക്കെ എടുത്ത് വെക്കുക കേട്ടോ ചെയ്യാറ്. അങ്ങനെ എൻ്റെ കിച്ചൻ്റെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അടിച്ചു വാരി ഒന്ന് തുടച്ചിടണം. അപ്പോൾ നമ്മൾ പാത്രങ്ങൾ എടുക്കുന്ന സമയത്ത് തന്നെ അധികം പാത്രങ്ങൾ എടുക്കാതെ നോക്കുക. എടുത്ത പാത്രം തന്നെ കഴുകിയിട്ട് ഉപയോഗിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഒരുപാട് നമുക്ക് ജോലി കുറയും. പിന്നെ അത് മാത്രമല്ല കഴുകാനുള്ള പാത്രങ്ങൾ ഓരോന്നോരോന്നായിട്ട് തന്നെ പെട്ടെന്ന് തന്നെ കഴുകി വെക്കുക, ഒരുപാട് കൂട്ടിയിടാണ്ട്. പിന്നെ നമ്മൾ കത്തി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ അപ്പം അപ്പം കഴുകി വെക്കുക. അതേപോലെ നമ്മൾ കട്ടിംഗ് ബോർഡ് എല്ലാം എടുത്തു കഴിഞ്ഞാൽ അപ്പം കഴുകി വെച്ചേക്കുക. എന്നാൽ പിന്നെ നമുക്ക് കട്ടിംഗ് ബോർഡൊക്കെ വേഗം തന്നെ കറ പിടിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മളങ്ങനെ ക്ലീൻ ചെയ്ത് നമ്മളൊന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കിച്ചണിലെ പണികളൊക്കെ വേഗം തന്നെ തീർക്കാം കേട്ടോ. അതേപോലെ തന്നെയാണ് കുക്കിങ്ങും. നമ്മൾ പാത്രങ്ങൾ ഒരുപാട് എടുക്കാണ്ട് തന്നെ കുക്ക് ചെയ്യാൻ ശ്രമിക്കുക. എന്നിട്ട് എടുത്ത പാത്രങ്ങൾ തന്നെ എടുത്തുകൊണ്ട് നമുക്കത്ര ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഞാനിതാ എല്ലാ ഭാഗവും ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഒന്ന് അടിച്ചു വാരി തുടച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫ്രിഡ്ജൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട് കേട്ടോ. അത് ഞാൻ പിന്നത്തെ ഒരു വീഡിയോയിലാണ് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പുതിയ കൂട്ടുകാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു കമൻറ്റും കൂടി ഇട്ടേക്കാം കേട്ടോ. എന്നാൽ പിന്നെ കമൻറ്റ് വായിക്കുമ്പോൾ ഒരു സമാധാനം സന്തോഷമാണല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.